ഹലോ, അപ്പം നമ്മൾ ഇന്നും സ്റ്റോക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സ്റ്റോക്ക് എടുക്കാനുണ്ട്. അപ്പോൾ തൃശ്ശൂരിക്കാണ് പോണത്. അപ്പോൾ ഉണ്ണീനെ നേരെ കടങ്ങോട് കൊണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കല്ലൊക്കെ കൈ പിടിച്ചിട്ടാട്ടോ പോണത്. അപ്പോൾ കടങ്ങോട് നേരെ കൊണ്ടാക്കിയിട്ട് വേണം സ്റ്റോക്ക് എടുക്കാൻ. പിന്നെ ഇന്ന് കാറിൽ പോകണില്ല, നമുക്ക് അത്ര അധികം സ്റ്റോക്കൊന്നും ഇല്ല കേട്ടോ. കുറച്ച് രണ്ട് കയ്യിലും പിടിക്കാവുന്ന അത്രേ ഉള്ളൂ മേടിക്കാൻ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പിന്നത്തെ സൺഡേ ഒന്നും ഇനി പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാട്ടോ നമ്മൾ ഇപ്പം തന്നെ പോയത്. ഇന്നത്തെ സൺഡേ ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടി വരും കട. അപ്പോൾ നമ്മൾ ഉണ്ണിയില്ലാണ്ട് കുറേ നാളായിട്ട് ബൈക്കിലൊക്കെ പോയിട്ട്, അപ്പോൾ ഉണ്ണീനെ ഇട്ടാണ് എപ്പോഴും നമ്മൾ പോവാറുള്ളത്. അപ്പോൾ ഉണ്ണിയില്ലാത്ത ഞങ്ങളുടെ ഒരു ട്രിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ആദ്യം തന്നെ എരുമപ്പെട്ടിന്ന് എ ടി എമ്മിലൊക്കെ കയറി, പൈസ വേണമല്ലോ സാധനങ്ങൾ മേടിക്കാൻ. അപ്പോൾ എ ടി എമ്മിലൊക്കെ കയറിയിട്ടാട്ടോ പോണത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ദൂരം അങ്ങോട്ട് വന്ന ശേഷമായിട്ട് ഹെൽമെറ്റ് ഇട്ടത്. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഞങ്ങളിനി പോവുകയാണ്. നമ്മൾ നേരെ തൃശ്ശൂർ മാർക്കറ്റിലേക്കാട്ടോ പോണത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തി. ഇതേ വടക്കുനാഥനെ കണ്ടില്ലേ? അപ്പോൾ ഒരു റൗണ്ട് അടിച്ച ശേഷം നമ്മൾ നേരെ മുനിസിപ്പൽ വഴി ഇറങ്ങിയിട്ട് നമ്മുടെ പുത്തമ്പള്ളിയുടെ അവിടെയുള്ള മാർക്കറ്റിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഹെൽമെറ്റ് നിന്ന് ഊരിയപ്പോൾ കണ്ടില്ലേ, മുടിയൊക്കെ ആകെ ചപ്രവറായിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ പോയിട്ട് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തിട്ടാണ് വന്നത്. മേക്കപ്പൊക്കെ കരിഞ്ഞു പോയി ഞാൻ ഈ വെയിലത്ത്, ആകെ കരിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മളിനി നേരെ കടകളിലേക്ക് പോവാണ് കേട്ടോ. ഇനി കടകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അവിടെ നല്ല എ സി ഒക്കെ ഉള്ള കട കേട്ടോ എല്ലാതും. അപ്പോൾ കുറച്ച് വളകൾ എടുക്കാണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള സിന്ദൂര ചെപ്പുകളാണ്. ഞാനൊന്ന് കുറച്ച് എടുത്തിട്ടുണ്ട് സിന്ദൂര ചെപ്പ്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് ഇങ്ങനത്തെ ഉണ്ടായിരുന്നു, അത് മേടിച്ചില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റമാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് മൈലാഞ്ചി അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ വേറെ തന്നെ കുട്ടികൾക്കുള്ള ഒരു സംഭവം കണ്ടപ്പോൾ, രസം കണ്ടപ്പോൾ അതും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മേടിക്കണമെന്ന് അറിയില്ല, നോക്കി നോക്കി തളർന്ന കാരണം കൊണ്ട് ഒരു മൂലക്കിൽ ഇരിപ്പായിട്ടോ. പിന്നെ ഇത് ഉച്ചയാകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഫുഡ് കഴിക്കണല്ലോ. അപ്പോൾ ഇത് അറ്റത്ത് കാണുന്ന അക്ഷയ ഹോട്ടലിലാട്ടോ പോണത്. അവിടെ അക്ഷയ ഹോട്ടലുകൾ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ വേറെ ഹോട്ടലുകളൊന്നുമില്ല. അപ്പോൾ നേരെ തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ബീഫ് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി. അപ്പോൾ ഞാൻ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒന്നിനും കൊള്ളില്ല, വായ വെക്കാനേ കൊള്ളില്ല. അരിയാണെങ്കിൽ ഓൾറെഡി വെന്ത് ഇങ്ങനെ കുഴഞ്ഞ പോലെ ആയിട്ടുണ്ട്. പിന്നെ ബീഫ് ബീഫ് പിന്നെയും പ്രശ്നമില്ല എന്ന് വിചാരിക്കാം, പക്ഷെ വായ വെക്കാൻ കൊള്ളാത്ത ഫുഡ്. ഫുഡ് കഴിച്ചപ്പോൾ തൊട്ടിട്ട് വയറിന് കംപ്ലൈൻറ്റും ഉണ്ട് കേട്ടോ. ഇതല്ലാണ്ട് വേറൊരു ഹോട്ടൽ അവിടെ അടുത്തില്ല, എൻ്റെ അറിവിലില്ല കേട്ടോ. ഞങ്ങൾ കുറേ നോക്കിയിട്ടുണ്ട്, ഈ ഹോട്ടലല്ലാണ്ട് വേറെ ഹോട്ടലൊന്നും ഇല്ല. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ചിട്ടുള്ള ഐറ്റം. ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ആ ബാഗിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ബാഗൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ ഈ ഒരു കോസ്മെറ്റിക്സിൻ്റെയും പിന്നെ എൻ്റെ അപ്പുറത്ത് കുറച്ച് വള അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിട്ടുള്ള അത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടിയിട്ട് ബാഗിൽ വെച്ചിട്ട് വരിക. അപ്പോൾ കുറച്ച് മഴ കിട്ടിയാലും വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നേരെ നമ്മളത് കടയിൽ കൊണ്ടുവന്ന് വെച്ച് പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് ബൈക്ക് അവിടെ വെച്ചിട്ട് കാർ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. ആ മഴ പെയ്ത ശേഷമാണ് വെയിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉണ്ണിക്ക് പേസ്റ്റ് കഴിഞ്ഞ കാരണം കൊണ്ട് ഒരു ബ്രഷും പേസ്റ്റും മേടിച്ചു. ഫിംഗർ ബ്രഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പേസ്റ്റും ബ്രഷും മേടിച്ചു. പിന്നെ ഒരു ജീരക സോഡ കുടിച്ചു കേട്ടോ. പതിമൂന്ന് രൂപയാണ് കേട്ടോ ജീരക സോഡയ്ക്ക്. പിന്നെ വരണ വഴി അവിൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ അവിടുന്ന് അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ആൾ നല്ല രീതിയിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ ലവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ എത്രയും നേരം വെയിൽ കൊണ്ട് കരിഞ്ഞതല്ലേ വെച്ചിട്ട് ഞാനൊന്ന് ഫേസ് പാക്ക് ഇട്ടു. നമ്മുടെ കടയിലത്തെ ഒരു ഐറ്റം എടുത്തിട്ട് തന്നെ ഫേസ് പാക്ക് ഇട്ട് നോക്കി. കുഴപ്പമൊന്നുമില്ല ഫേസ് പാക്ക് ഇട്ട്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. ഷീറ്റ് മാസ്ക് എടുത്ത് വെച്ചു, നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കൂളിംഗ് ആണ് ഷീറ്റ് മാസ്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. അങ്ങനത്തെ നല്ല സുഖം മുഖത്ത് ഇടുമ്പോൾ. അപ്പം ഞാൻ സെറൊക്കെ എല്ലായിടത്തൊക്കെ തേച്ചു. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി പോവുകയാണ് കേട്ടോ. പണ്ട് ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി.